പൊന്നുതമ്പ്രാൻ കെ രാജാവ് പറഞ്ഞില്ലേ, ഓ ഈ നാടിത് എന്തൊരു മാറ്റം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. അമേരിക്കക്കാരൻ കുട്ടി വന്ന് ഈ മാറ്റത്തെ കണ്ട് അത്ഭുതപ്പെട്ടില്ലേ? അതാണ് പത്ത് വർഷം കൊണ്ടുള്ള മാറ്റം. നമ്മൾ വരുമ്പോൾ ഇരുപത്തെട്ട് ബാറാ, ഇപ്പോൾ എത്ര എണ്ണമാണ്? ആയിരത്തോളം ഉണ്ട്. എല്ലാ പഞ്ചായത്തുകളിലെ എല്ലാ വാർഡുകളിലും ഒരു ബാറെന്നാണ് നമ്മുടെ തീരുമാനം. ലോകത്തിൽ ഏത് ഗവൺമെൻറ്റിന് കഴിയും സ്വന്തമായിട്ട് മദ്യം വിതരണം ചെയ്യുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു? ജനങ്ങളുടെ ആരോഗ്യത്തിൽ ഇത്രയും ബദ്ധ ശ്രദ്ധ ഉള്ള ഒരു സർക്കാരുണ്ടെങ്കിൽ പറഞ്ഞതാ. ഇനി പുതിയ സാധനം ഇപ്പം തന്നെ ഒരു പേര് നിർദ്ദേശിക്കാൻ ജനങ്ങളോട് പറയാം. ഇത്രയും ജനങ്ങളോട് ചേർത്ത് പിടിക്കുന്ന, അരികുവൽക്കരിക്കപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ ജനത്തെ ചേർത്ത് പിടിക്കുന്ന ഏത് സർക്കാരുണ്ട്? പേര് പതിനായിരം രൂപയാണ് കൊടുക്കാൻ പോകുന്നത് പേര് നിർദ്ദേശിക്കുന്നവർക്ക്. ഇനിയും നമ്മൾ കൊട്ടുവടി, മണവാട്ടി, വെട്ടിരുമ്പേ, പെടലിയൊടിയൻ ഈ സാധനമൊക്കെ നമ്മൾ വിദേശ മാർക്കറ്റുകളിൽ ഇനി ചെയ്യും, നമ്മൾ മാർക്കറ്റ് ചെയ്യും. നമുക്ക് എന്ത് വരും? ഡോളേഴ്സ്, അമേരിക്കൻ ഡോളേഴ്സ്, അതൊക്കെ ഇങ്ങോട്ട് വരും. പിന്നെ നമ്മുടെ പിള്ളേർക്ക് പൊതിച്ചോറ് മാത്രമല്ല വിതരണം ചെയ്യാൻ അറിയാവുന്നത്, പൊതിയും വിതരണം ചെയ്യാൻ അവർ മിടുക്കരാണ്. അവർ രണ്ട് കൊല്ലത്ത് കഴിഞ്ഞ ആഴ്ച രണ്ട് പിള്ളേർക്ക് പിടിക്കപ്പെട്ടു. അതേ ആ പരിശീലനത്തിൽ ഇത്തിരി കുറവ് വന്നു. ഒരു മൂന്ന് മാസത്തെ പരിശീലനമാണെങ്കിൽ രണ്ടര മാസമായപ്പോഴത്തേ യവന്മാരുടെ ഈ സ്മാർട്ട്നെസ് കണ്ട് ഇറക്കി വിട്ടതാണ്. അതിന് സാരമില്ല, ഒരു മൂന്ന് മാസം കൂടെ പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ അവർ പക്ക ഡീസൻ്റ് ആവും. പിന്നെ ഇന്ന് കുറച്ച് doctor M B B S ഡോക്ടേഴ്സും പിള്ളേരൊക്കെ സൈഡ് ബിസിനസ്സിലൂടെ പൈസ ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മൾ ഇഷ്ടം പോലെ പണം കേരളത്തിലുണ്ടാവട്ടെ, അത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ പിള്ളേർ അവർക്ക് റിമാൻഡിലായ സ്ഥിതിക്ക് നമ്മുടെ പിള്ളേർ തന്നെ പൊതിച്ചോറെത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത, ഒരു വിഷമവും ആർക്കും വേണ്ട, സർക്കാർ ഒപ്പമുണ്ട്. ലാൽ സലാം.